ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ അടുത്തൊരു അയ്യപ്പ ക്ഷേത്രത്തിൽ വിളക്കായിരുന്നു കേട്ടോ, ദേശവിളക്കെന്നൊക്കെ പറയുമല്ലോ. അപ്പോൾ അതിന് പോവാണ് കേട്ടോ. അപ്പോൾ ഇതൊരു അമ്പലത്തിൽ ഉച്ചയ്ക്ക് ഭക്ഷണം ഉണ്ടല്ലോ, അന്നദാനം. അപ്പോൾ അത് കഴിക്കാനും കൂടിയാണ് കേട്ടോ പോണത്. ഞങ്ങൾ വേഗം പണികളൊക്കെ കഴിച്ചിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഒരാളും കൂടി ഉണ്ട് കേട്ടോ ഞങ്ങളുടെ കൂടെ. അപ്പോൾ ആളെയും കൂടിയും കയറ്റിയിട്ട് ഞങ്ങൾ പോവാണ് കേട്ടോ. അപ്പോൾ അമ്പലത്തിൽ ഒരു രാവിലെ 12 മണി ഇപ്പം ഞങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഭക്ഷണം കഴിക്കാനായിട്ട്. 12:30 10 മണി തൊട്ട് അവിടെ ഭക്ഷണം കൊടുത്തു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊരു 12:30 ആയപ്പോഴാണ് നമ്മൾ അമ്പലത്തിലേക്ക് എത്തിയത്. അപ്പോൾ ഞങ്ങൾ ചെന്ന നേരത്ത് വലിയ തിരക്കൊന്നും ഇല്ല, കുറേശ്ശെ കുറേശ്ശെ ആൾക്കാരൊക്കെ ആയിട്ട് വരണുള്ളൂ കേട്ടോ. അപ്പം നമ്മളങ്ങനെ തന്നെ നോക്കിയപ്പോൾ സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ ഇരിക്കാനായിട്ട്. അപ്പം ഞങ്ങളെന്ത് ചെയ്തു, വേഗം പോയിട്ട് പ്ലേറ്റൊക്കെ എടുത്ത് സാമ്പാർ, ചോറ്, പിന്നെന്താ കൂട്ടുകറി, അച്ചാറ്, പിന്നെ നല്ല നല്ല ഭക്ഷണ കറികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പപ്പടമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പായസം, ഗോതമ്പ് പായസമായിരുന്നു കേട്ടോ പായസം. അപ്പോൾ നമ്മളിങ്ങനെ ഒരു പ്ലേറ്റ് എടുത്തിട്ട് ഇങ്ങനെ മേടിച്ചിട്ട് പോകുന്നതാട്ടോ. സാധാരണ ഇലയിട്ട് വിളമ്പാറായിരുന്നു കേട്ടോ പതിവ്. പിന്നെ ഇപ്പം മാറ്റം വന്നു. അപ്പോൾ ഇതേപോലെ നമ്മൾ പ്ലേറ്റ് എടുത്തിട്ട് കറികളും വെള്ളവും പായസമൊക്കെ മേടിച്ചിട്ട് നമ്മളവിടെ മേശ ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് അവിടെ പോയിരുന്ന് കഴിക്കാം. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ വന്ന് മേടിക്കാം കേട്ടോ രണ്ടാം ട്രിപ്പൊക്കെ. അപ്പം നമ്മൾ സാമ്പാറൊക്കെ മേടിച്ചു. അപ്പോൾ അതിൻ്റെ ഇടയിൽ രസം ഉണ്ടായിരുന്നു. പിന്നെന്താ മോര് കറിയും. അപ്പോൾ അതൊന്നും ഞാൻ മേടിച്ചില്ല കേട്ടോ. നമ്മളിപ്പോൾ സ്ഥലം നോക്കാട്ടോ, എവിടെ ഇരിക്കണ്ടേന്ന് നോക്കി നടക്കാട്ടോ. അപ്പം അങ്ങനെ നമുക്ക് സ്ഥലമൊക്കെ കിട്ടി. മൂന്നാളും കൂടി ഇരിക്കാൻ പറ്റിയ സ്ഥലം കിട്ടിയിട്ടാ. അപ്പം അങ്ങനെ നമ്മൾ ചോറൊക്കെ ഉണ്ണായിരുന്നു. ഇപ്പോൾ പായസം മേടിച്ചിട്ട് അതിൻ്റെ ഇടയിൽ പായസമൊക്കെ രണ്ട് പ്രാവശ്യം മേടിച്ച് കഴിച്ചു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു പായസം. അങ്ങനെ സദ്യയൊക്കെ ഉണ്ട് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അമ്പലത്തിൽ അവിടെ ചേച്ചിമാർ പൂവൊക്കെ നുള്ളിയിട്ടുണ്ടായിരുന്നു വൈകുന്നേരം താലെടുക്കണ പിള്ളേർക്കും എല്ലാവർക്കും വേണ്ടിയിട്ട്. പിന്നെ ലൈറ്റ് അറേഞ്ച്മെൻറ്റൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വൈകുന്നേരമായിട്ടാണ് കാണാൻ അടിപൊളി. അപ്പോൾ ഇത് ഉച്ചയ്ക്കാട്ടോ ഞങ്ങൾ വീഡിയോ എടുത്തത്. നമ്മൾ വീഡിയോ ഒക്കെ എടുത്തിട്ട് പിന്നെ അതിൻ്റെ അപ്പുറത്ത് നമ്മുടെ അയ്യപ്പൻ മറ്റേ ശബരിമല ഉണ്ടാക്കില്ലേ, മറ്റേ വാഴയുടെ പിണ്ടി കൊണ്ടൊക്കെ ശബരിമല പോലെ ഉണ്ടാക്കിയിട്ട് അതൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ അവിടെ നിന്നിട്ട് ആൾക്കാർ. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു കേട്ടോ ഞങ്ങൾ കുറച്ച് നേരം. പിന്നെ നല്ല വെയിലായിരുന്നു കേട്ടോ ആ നേരത്ത്. അപ്പോൾ പിന്നെ അത് കുറച്ച് നേരം വീഡിയോ പിടിച്ചിട്ട് പിന്നെ നമ്മൾ വേഗം വീട്ടിലേക്ക് പോന്നു കേട്ടോ. പിന്നെ വീട്ടിലേക്ക് പിന്നെ അങ്ങനെ നമ്മൾ അമ്പലത്തിൽ നിന്ന് ഊണൊക്കെ കഴിഞ്ഞ് വന്ന് കുറേ ഉച്ചയായപ്പോൾ നല്ലൊരു ഉറക്കം കഴിഞ്ഞിട്ടാട്ടോ എണീറ്റത്. പിന്നെ വന്നിട്ട് കുറേ നേരം ഒന്നും വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഈ ഒരു ഉറക്കം കഴിഞ്ഞ് എണീറ്റതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ പിള്ളേരാണെങ്കിൽ ആ മറ്റേ സാറ്റ് കളിക്കണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്നോട് എണ്ണ് ഞങ്ങളെ ഒളിക്കാമെന്ന് പറഞ്ഞിട്ട് നിൽക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനൊന്നില്ലേ കളിക്കാനായിട്ട്, നിങ്ങൾ കളിച്ചോന്നും പറഞ്ഞിട്ടൊക്കെ നിൽക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് കഴിയുമ്പോൾ അമ്പലത്തിലേക്ക് പോകാനായിട്ട് റെഡി ആവണം.
അടിച്ചൊക്കെ വരണം, കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവരിപ്പോൾ എന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കട്ടെ കളിക്കാൻ പോയോന്ന് പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞു ഞാൻ നിന്നെ കളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ വൈകുന്നേരമായിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അമ്പലത്തിലേക്ക് പോവാട്ടോ. അപ്പോൾ അമ്മയുണ്ടായിരുന്നു അമ്പലത്തിലേക്കൊക്കെ. അപ്പോൾ നടന്ന് പോണ വഴിയുണ്ട് കേട്ടോ, കുറച്ച് വഴിയുണ്ട് നടക്കാനായിട്ട്. അപ്പോൾ ഈ നടക്കണ വഴിയിലൊക്കെ നമ്മൾ മറ്റേ ലൈറ്റ് മാല ബൾബൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ പോണ വഴിയിൽ പകുതി എത്തിയപ്പോൾ ഒരു ചെറിയൊരു അയ്യപ്പൻ്റെ ഫോട്ടോ ഒക്കെ വെച്ച് വിളക്കത്തിച്ച് മറ്റേ വാഴപ്പിണ്ടി കൊണ്ടൊക്കെ ഉണ്ടാക്കി ഒരു അമ്പലം പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ അമ്പലത്തിൽ കയറി തൊഴലൊക്കെ കഴിഞ്ഞ് ചന്ദനം തൊടാൻ നിൽക്കണം കേട്ടോ. പിന്നെ പറ വെക്കാണ്ടായിരുന്നു കേട്ടോ അമ്പലത്തിൽ. അപ്പോൾ പറയുടെ റെസീറ്റൊക്കെ എഴുതി പറ വെക്കണത് നെല്ല് പറയാണ് കേട്ടോ വെച്ചത്. അപ്പോൾ ആ നേരത്തെ അമ്മ അവിടെ റെസീറ്റ് എഴുതാൻ, നെല്ല് പറയുടെ റെസീറ്റ് എഴുതാൻ നിൽക്കായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളിവിടെ ചന്ദനമൊക്കെ തൊട്ട് നിൽക്കുന്നതായിരുന്നു. അപ്പം അങ്ങനെ റെസീറ്റൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് ഇപ്പം നെല്ല് പറ വെക്കാനായിട്ട് അപ്പം അമ്പലത്തിൻ്റെ പുറത്ത് നടക്കാട്ടോ വെച്ചത്. അപ്പോൾ അങ്ങനെ നമ്മൾ തൊഴലൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം ഇത് അമ്പലത്തിന് ചുറ്റും വലം വെച്ച് കഴിഞ്ഞു കേട്ടോ. അങ്ങനെ നോക്കിയപ്പോൾ നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അമ്പലം മൊത്തം ലൈറ്റൊക്കെ ഇട്ടപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് അമ്പലത്തിൻ്റെ തൊട്ട് തന്നെയാണ് കേട്ടോ മറ്റേ ശബരിമല ഉണ്ടാക്കിയിരിക്കുന്നത്, മറ്റേ വാഴ കൊണ്ട് ഉണ്ടാക്കുമല്ലോ വിളക്കിൻ്റെ സമയത്തൊക്കെ. അപ്പം അവിടെ അയ്യപ്പൻ്റെ വാവരിൻ്റെയൊക്കെ ഇത് കണ്ട് ഞങ്ങൾ അവിടെയൊക്കെ തൊഴുത് പൈസയൊക്കെ ഇട്ട് പിന്നെ ഓരോ അറിയണ ഓരോ ആൾക്കാരൊക്കെ കാണുമ്പോൾ ഇങ്ങനെ വർത്തമാനം പറയാം കേട്ടോ. അപ്പോൾ ഈ അമ്പലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ചെറുപ്പത്തിലത്തെ ഒരു ഓർമ്മ തന്നെയാണ് കേട്ടോ. ഞങ്ങൾ സ്കൂൾ വിട്ട് വൃശ്ചിക മാസമായി കഴിഞ്ഞ് സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ ആദ്യം കുളിയൊക്കെ കഴിഞ്ഞ് ഓടും അമ്പലത്തിലേക്ക് കേട്ടോ. പിന്നെ അവിടെ പോയി നമ്മൾ വിളക്കത്തിക്കലും തിരിയിടലും ഒക്കെ ചെയ്ത് വൈകുന്നേരം നമുക്ക് പായസം കിട്ടും അമ്പലത്തിൽ നിന്ന്. അപ്പോൾ ഈ അമ്പലം എന്ന് പറയുമ്പോൾ നമ്മുടെ ചെറുപ്പത്തിലത്തൊക്കെ കുറേ ഓർമ്മകളുണ്ട് കേട്ടോ. അങ്ങനെ അമ്പലത്തിലെ തൊഴലൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം വീഡിയോ ഒക്കെ പിടിച്ച് നമ്മളിനി പുറത്തേക്ക് പോവാറിറങ്ങാം കേട്ടോ. അപ്പോൾ അവിടെ ഐസ്ക്രീം വണ്ടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്നും മേടിച്ചില്ല. വേറെ നല്ല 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 മഞ്ഞും നല്ല തണവൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം മേടിച്ചില്ല. ഇനി ഇത് കഴിച്ച് പിറ്റേ ദിവസം ആകുമ്പോഴേക്കും നമുക്ക് ചുമയൊക്കെ വരും. പിന്നെ അമ്പലത്തിൽ ഇപ്പം അധികം ആൾക്കാരില്ല. കുറുക്കഞ്ചേരി അമ്പലത്തിൽ നിന്നാണ് കേട്ടോ താലം എഴുന്നള്ളിപ്പ് വരുന്നത്. മൂന്നാനേനൊക്കെ നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളതൊന്നും കാണാൻ നിന്നില്ല. അത് വരുമ്പോൾ നല്ലോണം നേരം വൈകി. അപ്പോൾ പിന്നെ അത് കാണാൻ നിന്നില്ല. ഞങ്ങൾ അമ്പലത്തിൽ തൊഴുതിട്ട് പോവാണ് കേട്ടോ ചെയ്തത്.
അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ വരുന്ന സമയത്ത് താലക്കാരൊക്കെ പോകണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ അമ്പലത്തിൽ തൊഴലൊക്കെ കഴിഞ്ഞ് കുറച്ച് പരിചയക്കാരൊക്കെ കണ്ട് വർത്താനമൊക്കെ പറഞ്ഞ് നമ്മൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ടോ. അപ്പോൾ ഈ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി ഒരു കുറച്ച് നടന്നൊരു മൂന്നും കൂടി സെന്റർ എത്തിയപ്പോൾ അവിടെ പറ വെച്ച കാണട്ടോ. പറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നല്ല കുറേ പറയുന്നുണ്ട് കേട്ടോ. എത്രയെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ഇവിടെ മിഠായി ഉണ്ട്, ജിലേബി ഉണ്ട്, പിന്നെന്താ മറ്റേ പച്ചക്കറി പറ വെച്ചിട്ടുണ്ട്, നെല്ല്, അരി എന്ന് വേണ്ട നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ആ പറ കാണാൻ തന്നെ. അപ്പം നമ്മളതൊക്കെ കണ്ട് പോന്നു കേട്ടോ. അപ്പം ഇനി ഇത് ഇന്നത്തെ ഈ അമ്പലത്തിൽ പോയ വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.